ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മട്ടൻ ലിവർ കൊണ്ടുള്ള മട്ടൻ ലിവർ ഫ്രൈ ആക്കുന്നതിൻ്റെ വീഡിയോയാണ്. അത് ലിവർ ഫ്രൈ ആക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. പിള്ളേരെ ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായി ഓരോ ഇത് വരുമ്പോഴാണ് നമുക്കത് പറയാൻ പറ്റുന്നത്. അതെടുത്ത് അപ്പോൾ എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണയിലേക്ക് രണ്ട് കടുകിടാം. എണ്ണയിലേക്ക് രണ്ട് കടുകിടാം. കടുകിട്ടു. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പ് ഇട്ട് കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പാണ്. കറിവേപ്പ് ഇട്ട് കൊടുത്തു. കറിവേപ്പിട്ടിട്ട് ഇനി സവാളയും കുറച്ച് ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ച് വലിയ മുളക് പൊടിയും മുളക് പൊടിയും മറ്റുള്ള കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത് ചതച്ചതും എല്ലാം കൂടി ലിവറിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഇളക്കി ഇതൊന്ന് ശകലം ഒന്ന് ചുമന്ന് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി റെഡിയാക്കാം. എന്നിട്ട് നമുക്ക് ലിവർ അതിലേക്ക് ചേർക്കാം. മട്ടൺ ലിവറിൻ്റെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. മട്ടൺ ലിവർ ഉലർത്തിയതിൻ്റെ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. നാളെ നമ്മുടെ മഹാശിവരാത്രിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തു വച്ചിരുന്നത് കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ വോയിസ് ഓവർ കൊടുത്തങ്ങിടുകയാണ്. അപ്പോൾ ശിവരാത്രിയുടെ കാര്യമൊന്നും ഞാനിതിൽ പറയുന്നില്ല. അത് ഞാൻ വൈകിട്ട് നല്ലൊരു വീഡിയോ അതിനുവേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടിരുന്ന വീഡിയോ ആയതുകൊണ്ട് രാവിലെ അതിനങ്ങ് വോയിസ് ഓവർ കൊടുത്ത് ഇടുകയാണ്. അപ്പോൾ അതൊന്ന് ഒരു നിറമാവാൻ വേണ്ടി, ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നല്ലൊരു ഒത്തിരി ഒന്ന് നിറം മാറ്റി ഒരു കളറിതായി വരുമ്പോൾ നല്ല കളർ മാറ്റം ആയി വരുമ്പോൾ നമുക്കത് അതിലേക്കിടാം. കണ്ടോ, സവാള ഒന്ന് ചുമന്ന് തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ലിവർ ഇതിലേക്ക് തട്ടിയിടാം. ലിവറിലെല്ലാം പുരട്ടി ഒത്തിരി സമയം ഇത് റെസ്റ്റ് എടുക്കാൻ വെച്ചിട്ട് ഒത്തിരി നേരം നമ്മൾ വെച്ചതിന് ശേഷമാണ് എടുത്തത്. അതിൽ മുളക് പൊടി, തോനെ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് എല്ലാം ചേർത്ത്, കറിവേപ്പ് ഇതെല്ലാം ചേർത്ത് പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതതിലേക്ക് തട്ടിയിട്ട് നല്ലതുപോലെ സവാളയും അതെല്ലാം കൂടി ഒത്ത് ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചിടാം. എല്ലാമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചിടാം.
I got one curry.
കണ്ടോ, ഇനി നമുക്കതൊന്ന് അടച്ചിടാം.
ആ.
ഇതൊക്കെ ഒരേ മാറി.
അപ്പോൾ അതൊന്ന് ഇളക്കി നല്ലതുപോലെ എല്ലാമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക്
എടാ കുട്ടു, ഇങ്ങോട്ട് വാടാ മോനെ. എടാ കുട്ടുവേ, കുട്ടു, കുട്ടുവേ, ഇങ്ങോട്ട് വരേ.
ഉള്ള സൗണ്ടുകൾ.
ഷോൾഡറാണ്.
ശകലം മഞ്ഞപ്പൊടിയും ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ടതാണ്.
ഏ, ഓടാ. താ താ എന്താ തോന്നുന്നു?
വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ് താമസം വരുന്നത്. ഒരു എണ്ണം തന്നെ ഒത്തിരി സമയം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അത് അടച്ചിടാം. കുറച്ച് നേരം അടച്ചിട്ടിട്ട് കണ്ടോ, കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി ഏകദേശം ഒരു മുക്കാൽ പരുവത്തോളം ആയി. ഇനി നമുക്കതൊന്ന് വരണ്ട് വരണം. കണ്ടോ, കരൾ കണ്ടോ, കരൾ ഏകദേശം ഒരു രൂപമായി. ഇനി നമുക്ക് ഈ കരളെല്ലാം ഒന്ന് വരണ്ട് ഒന്ന് വരണം. മട്ടൻ ലിവറാണ്.
അതിനെ എന്റെ ബുള്ളറ്റാണ് വെച്ചേക്കുന്നത്.
എന്ത് ഗുണപ്രദമായ സാധനമാണിത്. അതുപോലെ തന്നെയാണ് അതിൻ്റെ വിലയും.
ബുള്ളറ്റല്ലേ? എന്താ ബുള്ളറ്റ് വെച്ചിട്ട്?
സൂപ്പർ സാധനമാണ്, പക്ഷേ അതിൻ്റെ വിലയും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അടച്ചിട്ട് കുറേ നേരം അടച്ചിട്ട് വേവിക്കാം.
എടാ പോട്ടാ, ഇവിടെ കൈ ഇരിക്കണോടാ. വേണ്ട, എനിക്ക് ഇത് വേണം.
ഇതിൻ്റെ നമ്മുടെ ലിവർ ആക്കിയത് എന്തായെന്ന് നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം.
ഇതെന്തോന്ന്? ഇപ്പോൾ ദേ നോക്കിയപ്പോൾ കണ്ടു, നമ്മൾ അവസാനം തുറന്നു നോക്കിയപ്പോൾ ദേ നമ്മുടെ ലിവർ നല്ല ഫ്രൈ ആയി നല്ല സൂപ്പർ.
ദേ അതും റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് രണ്ടും മട്ടനും മട്ടൻ്റെ ലിവറും ആണ് മോൻ രാവിലെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് ലിവർ വറുത്ത് ഉലത്തി ഇതാ നല്ല അടിപൊളി ലിവർ വറുത്തത് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇത് രണ്ടിൻ്റെയും വീഡിയോ ഞാൻ ആദ്യമായിട്ടാണെന്ന് ഇടുന്നത്. അപ്പം മട്ടൻ്റെ ലിവർ ഇത് കണ്ടോ ഫ്രൈ ആണ്.
കണ്ടോ, സൂപ്പർ ലിവർ വറുത്തത് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക്
ഇതും ഈ വീഡിയോ എങ്ങനെയുണ്ട്?
ഇപ്പം നമ്മുടെ ലിവർ ഫ്രൈ റെഡിയായിട്ടുണ്ട്.
ലിവർ ഫ്രൈ ആക്കിയത് ഒന്ന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ
കണ്ടോ, സൂപ്പറല്ലേ? അപ്പം നമ്മുടെ ലിവർ ഫ്രൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.
എൻ്റെ മട്ടൻ ലിവറിൻ്റെ
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഫ്രൈ ആക്കിയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ കൂടെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.
അതുപോലെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓളെന്നുള്ള ഓപ്ഷൻ ഒന്ന് അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.